ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ കാണിക്കുന്നത് മത്തി വറ്റിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ നമുക്ക് മൺചട്ടിയിൽ മീൻ വറ്റിച്ചെടുത്താൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. മീനിലോട്ട് ആവശ്യമായ പച്ചമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, വലിയ ജീരകം, ഒരു തക്കാളിയും കൂടി ഞാൻ മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ് മീൻ ഇങ്ങനെ ഉണ്ടാക്കിയാൽ. അപ്പം ഉണ്ടാക്കി നോക്കാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. നമുക്ക് ചോറ് തിന്നാനായിട്ട് വേറെ ഒന്നും വേണ്ട, ഇതൊരു മീൻ മാത്രം മതി, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ മസാലകളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ എല്ലാം കറക്റ്റായിരിക്കണം. പിന്നീട് നമ്മൾ ഉപ്പും മുളകൊന്നും ഇട്ടുകൊണ്ട് സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുക്കരുത്. തിളക്കുന്ന സമയത്ത് നമ്മൾ മീനൊക്കെ പൊട്ടിപ്പോവും അങ്ങനെ ഇളക്കി കൊടുത്താൽ. അപ്പോൾ ആവശ്യത്തിനുള്ള മുളകാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഉപ്പാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മല്ലി, മഞ്ഞൾ അതൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ, കുരുമുളക്, പിന്നെ ഒരു തക്കാളിയും പുളിക്ക് ആവശ്യമായി ചെറിയൊരു കഷ്ണം ഞാൻ കൊടുമ്പുളിയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നീട് ഞാൻ കറിവേപ്പിലയാണ്. പിന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്ത് കൈ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. നമ്മുടെ ഗ്രേവിയാണ് എന്താണ് കൈ ഒരു കഷ്ണം പോലും അതിലുണ്ടാവാൻ പാടില്ല, ഗ്രേവി പോലെ ഇരിക്കണം. അപ്പോഴാണ് നമ്മൾ മീൻ വറ്റിയത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓരോ മീനുകളായിട്ട് ഞാനിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ മീനും കുക്കാക്കി എടുക്കുന്നത് ഗ്യാസിലാണെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചാണ് എന്താ കുക്കാക്കി എടുക്കേണ്ടത്. തീയിലാണെങ്കിൽ നമ്മൾ അടുപ്പിൽ വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നമ്മൾ കണലിൽ വെച്ചാണിത് കുക്കാക്കി എടുക്കേണ്ടത്. അല്ലെങ്കിൽ ഞ നമ്മുടെ മീനൊക്കെ പൊട്ടിപ്പോവും. അപ്പോൾ മീൻ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ മീൻ ഗ്രേവി ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റ്, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് ടേസ്റ്റിൻ്റെ. ഇനി ഞാനൊരു തുണി വെച്ചിങ്ങനെ പിടിച്ചിട്ടൊന്ന് ചുറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ ഇത്ര തന്നെ ഉള്ളൂ. മീനൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം.